ഏട്ടാ, നാരങ്ങ സോഡല്ലേ? രണ്ട് നാരങ്ങ സോഡ പോരെ?
വേറെ ഒന്നും വേണ്ടല്ലോ? എന്നാ പൈസ കൊടുക്കാം.
വേണ്ട, പൈസ ഞാൻ കൊടുക്കാം. എപ്പോഴെങ്കിലും കൊടുക്കല്, ഞാൻ കൊടുക്കാം. ആ, കൊടുക്കാം. ഏട്ടാ, എത്രയാ? 30 അല്ലേ? ആ, 30 ഉറുപ്പിക ഉള്ളൂ അല്ലേ? ഓക്കെ. ആ, 30 ഉറുപ്പിക ഉള്ളൂ.
എന്തേ, കയറുന്നില്ലേ?
എന്താ അറിയില്ല, എന്തോ പ്രശ്നമുണ്ട് ഇതിനകത്ത്.
പ്രശ്നം ഉണ്ടാകില്ലോ, സ്ഥിരമുള്ളതല്ലേ.
ഇത് എന്തോ എഴുതി കാണിക്കുന്നൊക്കെ ഉണ്ട് ഇത്.
എടാ, അത് ഇൻസഫിഷ്യന്റ് ബാലൻസ്, അക്കൗണ്ട് പൈസ ഇല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങനെ വരില്ലോ, എൻ്റെ സ്ഥിരം ഉടായ്പല്ലേ. സ്കാൻ ചെയ്യുക, എന്നിട്ട് പൈസ ഇല്ലാതെ. ഏട്ടാ, 30 അല്ലേ? ഇതാ.
ഏട്ടാ, പഴത്തിന് എന്താ?
പൂവല്ലേ?
ഏ?
വാ, പോവാ.
സാർ, ഞാൻ ഇവിടെയുള്ള പുതിയ ഓർഫനേജിൽ നിന്ന് വരികയായിരുന്നു. അവിടെ അന്തേവാസികൾക്ക് ഭക്ഷണത്തിനായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാനായ സാറിനെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും.
ഇപ്പൊ ഒന്നും പറ്റൂല മോളെ, പൈസ ഇല്ല.
അയ്യോ സാർ, അങ്ങനെ പറയല്ലേ. സാറിനെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്താൽ മതി.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ.
എന്താ പ്രശ്നം?
ഇവർ ഓർഫനേജിൽ നിന്ന് വരിക.
പ്രശ്നം?
സംഭാവന കൊടുക്കുക.
സംഭാവന?
സംഭാവന എൻ്റെ കയ്യിലുണ്ട്, ഓൽക്ക് കൊടുക്ക്.
എത്ര നമ്മളെ സംഭാവന ഉണ്ട്?
എത്രയായാലും കുഴപ്പമില്ല സാർ.
ഗൂഗിൾ പേ നമ്പറല്ലേ?
ഓ, ഉണ്ട്.
പറഞ്ഞു.
98 74 85 94
98 74 85 94. 2000 അയച്ചാ പോരെ? ആയിക്കോട്ടോ. പോയി, പൈസ പോയി.
കിട്ടിയാ?
ആ, കിട്ടി സാർ. വളരെ ഉപകാരം, thank you. മരിച്ചാലും മറക്കൂല. പോട്ടെ.
ആ, എന്താച്ചാ?
എടാ, ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് 2000 ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. നീ വരുമ്പോഴേ അമ്മേന്റെ ഗുളികയും മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോരെ ആ. നീ അത് വാങ്ങാണ്ട് വരാൻ നിൽക്കരുത് കേട്ടാ.
ആ ആ.
ഇപ്പോഴാണ് ഈ സമൂഹത്തിനൊരു നല്ല കാര്യം ചെയ്തത്.